നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് സദ്യ സ്പെഷ്യൽ കറിയായ ബീട്രൂട്ട് പച്ചടി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. ഞാൻ രണ്ട് ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. അതൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ഞാൻ ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് ചോപ്പ് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ വേവിച്ചിട്ട് ഉടച്ചിട്ടാണെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഞാൻ ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് ബീട്രൂട്ടും ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കറി ഉണ്ടാക്കുന്ന പാനിലേക്ക് ഗ്രേറ്റ് ചെയ്തെടുത്ത ബീട്രൂട്ട് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് ബീട്രൂട്ട് വേവിച്ചെടുക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. അതിനായിട്ട് ഞാനൊരു അര കപ്പ് തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു പീസ് ഇഞ്ചി, ഒരു മൂന്ന് പച്ചമുളക് അതൊന്ന് കട്ട് ചെയ്തിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് നമ്മൾ ഉപയോഗിക്കുന്ന പച്ചമുളകിൻ്റെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ നല്ല ജീരകം അല്ലെങ്കിൽ ചെറിയ ജീരകം ചേർത്ത് കൊടുത്തിട്ട് തേങ്ങ അരച്ചെടുക്കാൻ ആവശ്യമായ വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. അധികം വെള്ളമില്ലാതെയാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ തേങ്ങ ഒന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി അരപ്പിലേക്ക് കാൽ ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് അടച്ച് വെച്ച് ഒന്നുകൂടെ കറക്കിയെടുക്കുക. കടുകൊന്ന് ചതഞ്ഞ് കിട്ടിയാൽ മാത്രം മതി, നന്നായിട്ട് അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. വേവിക്കാൻ വെച്ചിരിക്കുന്ന ബീട്രൂട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിച്ചു പോകും. അധികം വെള്ളമില്ലാതെയാണ് വേവിച്ചെടുക്കുന്നത്. ബീട്രൂട്ട് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഗ്യാസ് ലോ ഫ്ലെയിമിലേക്ക് മാറ്റാം. അതേ മിക്സിയുടെ ജാറിലേക്ക് തന്നെ അര കപ്പ് കട്ട തൈര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് പൾസിലിട്ട് കറക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി തൈര് കൂടെ നമ്മൾ ബീട്രൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് താളിച്ച് ചേർക്കാം. അതിനായിട്ടൊരു പാനിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഓയിൽ ചൂടായതിനു ശേഷം അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. കടുക് പൊട്ടി വരുമ്പോൾ രണ്ട് വറ്റൽമുളകും ഒരു കാ ടീസ്പൂൺ ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവയൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഒരു തണ്ട് കറിവേപ്പില കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. താളിച്ചെടുത്തത് ബീട്രൂട്ടിലേക്ക് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ സദ്യ സ്പെഷ്യൽ ബീട്രൂട്ട് പച്ചടി റെഡിയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഞാൻ എടുത്തിരിക്കുന്ന ബീട്രൂട്ട് കുറച്ച് വാടിയ ബീട്രൂട്ടാണ്, അതുകൊണ്ട് കളറ് കുറവാണ്. നല്ല ഫ്രഷ് ബീട്രൂട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ നല്ല കളറ് കിട്ടും. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.